പിഞ്ചു കുഞ്ഞുങ്ങൾ കളിക്കുന്ന സമയത്ത് അവരെ കൊത്താനെത്തിയ മൂർഖൻ പാമ്പിനെ നേരിട്ടത് രണ്ട് കീരികളാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ചങ്ങനാശ്ശേരിയിൽ ഈ സംഭവം നടക്കുന്നത്. വീട്ടുവളപ്പിൽ കുട്ടികൾ കളിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വലിയൊരു മൂർഖൻ പാമ്പ് വന്നത്. പാമ്പിനെ കണ്ട് പേടിച്ച് കുട്ടികൾ തലങ്ങും വിലങ്ങും ഓടി. ഈ വിവരം വീട്ടുകാരെ അറിയിച്ച് വീട്ടുകാർ വന്നെത്തുമ്പോൾ കാണുന്നത് പാമ്പുമായി പോരാടുന്ന രണ്ട് കീരികളെയാണ്. ഇതിൽ ആദ്യം വന്നൊരു കീരിയുമായി പാമ്പ് പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. കീരിക്ക് പാമ്പിന്റെ കൊത്തുകിട്ടിയതോടെ അവൻ പിൻവാങ്ങുകയും അല്പസമയത്തിനകം കൂട്ടുകാരനായ മറ്റൊരു കീരിയും കൊണ്ട് അങ്ങോട്ട് വരികയും ചെയ്തു. പിന്നീട് രണ്ടുപേരും ചേർന്ന് പാമ്പിനെ നേരിടുന്ന കാഴ്ചയാണ് നാട്ടുകാർ കാണുന്നത്. രണ്ടു ഭാഗത്തു നിന്നും ആക്രമിക്കുന്ന കീരികളെ നേരിടാൻ കഴിയാതെ പാമ്പ് തൊട്ടടുത്തുള്ള പറമ്പിലെ ഒരു മാളത്തിലേക്ക് ഒളിച്ചു. ഇതോടെ വിവരമറിഞ്ഞെത്തിയ പാമ്പ് പിടുത്തക്കാർ പാമ്പിനെ പുറത്തു ചാടിക്കാൻ പഠിച്ച പണി പതിനെട്ടും ശ്രമിച്ചെങ്കിലും അവൻ പുറത്തിറങ്ങിയില്ല. ഇപ്പോൾ പാമ്പിന് വേണ്ടിയുള്ള തിരച്ചിലാണ് നാട്ടുകാരും കീരികളും.